ഒരുപാട് കാലം എൻ്റെ കയ്യിലിരുന്ന് ഒരുപാട് മീനിനെ പിടിക്കാൻ സഹായിച്ച ഒരു റോഡും റീലുമാണ് ഇത്. നമ്മുടെ ക്രോക്കോഡിൽ എന്ന് പറഞ്ഞ കമ്പനിയുടെ റോഡും ഷിമാനോ എന്ന് പറയുന്ന കമ്പനിയുടെ നേവി ത്രീ തൗസൻഡ് ആ റീലുമാണ്. കഴിഞ്ഞ ദിവസം ഒരു വരാൽ പിടിച്ചപ്പോൾ എൻ്റെ റീല് കംപ്ലൈൻ്റായിട്ട് ഞാൻ കൈ കൊണ്ട് വലിച്ച് കരയ്ക്ക് കയറ്റിയിട്ടതാണ്. അങ്ങനെ ഒത്തിരി സഹായിച്ച റോഡും റീലുമാണ്. സ്പൈഡർ എറിഞ്ഞ് മഞ്ഞക്കൂരിയെ പിടിക്കാനും വരാലിനെ പിടിക്കാനും ചേറുമീനെ പിടിക്കാനും വാളയെ പിടിക്കാനും അങ്ങനെ ഒത്തിരിയേറെ മീനുകളെ പിടിക്കാൻ ഈ ചൂണ്ട എന്നെ സഹായിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ റീല് കംപ്ലൈൻ്റായി, റോഡൊടിഞ്ഞു, ആകെ നാശമായിപ്പോയി. ഇനിയിപ്പോൾ ഇവനെ മാറ്റിയിട്ട് പുതിയതൊരുത്തനെ വാങ്ങണം. അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. അതെ, പെന്നെന്ന് പറയുന്ന കമ്പനിയുടെ സ്ക്വാഡ്രോൺ എന്ന് പറയുന്ന സെവൻ ഫീറ്റ് റോഡ് ഞാൻ പുതിയതൊരെണ്ണം വാങ്ങി. അത് നിങ്ങളറിഞ്ഞോ? അത് കൂടാതെ കൊണ്ട് യോളോ എന്ന് പറയുന്ന കമ്പനിയുടെ ബി ജി ഫോർ തൗസൻഡ് എന്ന് പറയുന്ന റീലാണ് ഇതിന് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇവൻ്റെ പെർഫോമൻസ് അടിപൊളിയാണ് കേട്ടോ. ഇവന്മാരെ കൊണ്ട് ഞാൻ ആദ്യമായിട്ടൊരു കാസ്റ്റിംഗ് നടത്തുകയാണ്. ഇവിടെ അടുത്തുള്ളൊരു പാടത്തിൻ്റെ ചെറിയൊരു മോട്ടോർ ചാലാണ് ഇത് കാണുന്നത്. അവിടെ എറിഞ്ഞതാണ്. അത് അടി പെരുപ്പനൊരടി കിട്ടിയിട്ടുണ്ട്. സാധനം കയറി വരുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഒരു സാധനം. ഇത് നോക്കിക്കോണം, നിങ്ങൾ കണ്ടോണം. അടുത്ത് വരുമ്പോൾ കാണാം നല്ല പെരുത്തൊരു സാധനം, സൂപ്പർ ഒരു വരാൽ. ഇത് കണ്ടോ, ഒരു കിലോ അടുത്തുണ്ട്. എന്നാ സാധനം കണ്ടോ. അതേ അവൻ അവനെ ഞാൻ ബാഗിനകത്തിടാനുള്ള ശ്രമത്തിലാണ്. ആദ്യം ഫ്രോഗൊന്ന് ഊരിയെടുക്കണം. ഫ്രോഗ് ദേ അവന് വായിക്കകത്തിട്ട് വായിക്കൊന്ന് ഊരിയെടുത്തു. ഞാൻ ബാഗിനകത്തിട്ടിടുക. നല്ല ഒരു കിലോ വരുന്നൊരു വരാലാണ് ആദ്യം കിട്ടിയേക്കുന്നത്. രണ്ടാമത് വീണ്ടും ഞാൻ എറിയുകയാണ്. എറിഞ്ഞ് ഇവിടെ എന്ന് പറയുന്നത് എപ്പോഴും വരാൽ കിട്ടുന്ന സ്ഥലമാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. അയ്യോ, ഇത് അടിച്ച്, അയ്യോ പറഞ്ഞു പോയി. എന്താണെന്നറിയത്തില്ല, ഹുക്ക് ശരിയായില്ല. എന്തായാലും അത് പോട്ടെ, പോയത് പോട്ടെ, നമുക്ക് പുതിയത് കിട്ടുമല്ലോ. ഇനിയിപ്പോൾ അടുത്തതൊന്നുകൂടെ ഞാനൊന്ന് കാസ്റ്റ് ചെയ്യാൻ പോ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടിക്കുമല്ലോ എന്നറിയാമല്ലോ. അതേ അടിച്ചു. ആ അടിപൊളി. അത് വലിയ കലിപ്പില്ല എന്നാൽ ഒരു വരാലാണ്, പക്ഷേ ഒരു മീഡിയം സാധനമാണ്. ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാം തൂക്കം വരുന്നൊരു സാധനമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ആദ്യത്തെ പുതിയ ചൂണ്ടയിൽ ആദ്യത്തെ കാസ്റ്റിങ്ങിൽ തന്നെ മീൻ കയറിയിരിക്കുകയാണ്. എന്തൊക്കെയായാലും വളരെ സന്തോഷമുള്ളൊരു ദിവസമാണിന്ന്. കാരണം പുതിയൊരു ചൂണ്ട വാങ്ങിച്ച ആദ്യത്തെ ഏറിൽ തന്നെ ആദ്യത്തെ മീനടിച്ചു, രണ്ടാമത്തെ ഏറിൽ രണ്ടാമത്തെ മീനും അടിച്ചു. അങ്ങനെ ഒരു ഒരു മീൻ മാത്രമേ മിസ്സായിട്ടുള്ളൂ. എന്നാലും നമുക്ക് പോസിറ്റീവായിട്ട് രണ്ട് മീൻ കിട്ടി. പുതിയ ചൂണ്ടയാണ്, പുതിയ ചൂണ്ടയിൽ പുതിയ പെർഫോമൻസ് നല്ലതാണ്. എല്ലാം കൊണ്ടും നമുക്ക് മുന്നോട്ട് നല്ല രീതിയിൽ പോകാമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ നമ്മുടെ ചാനലിനെ ഒന്ന് മുന്നോട്ട് കടത്തിവിടുന്നതിനായി നിങ്ങളുടെ സപ്പോർട്ടും സഹായവും പ്രതീക്ഷിച്ചുകൊണ്ട് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.